ഹലോ, diyufamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചുമ ആയതുകൊണ്ട് സൗണ്ട് റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാണ്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണേ. അങ്ങനെ ഇന്ന് ഞാനും അമ്മയും ദിയക്കുട്ടികളും പോകുന്ന ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ്. ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞങ്ങൾ ഓട്ടോ ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് നടന്ന് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് വഴി അങ്ങോട്ടേക്കും ചിഞ്ചു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിഞ്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോയി.
എത്ര വർഷമായി?
അമ്മയ്ക്ക് വേറെ സ്ഥലം വരെ പോകാണ്ടായിരുന്നു, അമ്മ അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് വന്നു കേട്ടോ.
എങ്ങോട്ട് പോണ നമ്മള്?
തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ കണ്ണൻകുട്ടി ഇതാ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് എല്ലാവരോടും സംസാരിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കണ്ണൻകുട്ടീൻ്റെ മീൻ കൃഷി കാണാൻ കയറി കേട്ടോ. അവന് ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ മുകളിലാണ് വെച്ചിട്ടുള്ളത്. നീല ഷീറ്റ് കൊണ്ട് കെട്ടിയത് കൊണ്ടാണ് ശരിക്കും കാണാത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ചോറ്, പന്നി വരട്ടിയതുണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അച്ചാറ്, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വിശാലമായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയാൽ ഞങ്ങൾക്ക് എന്താ പറയുക, അവിടെ കാരപ്പുഴ പോവാന്നുള്ളത് എന്താ പറയുക, മസ്റ്റാന്ന് വെച്ചാൽ അത്ര ഭംഗി അവിടെ കാണാൻ. അപ്പോൾ ഇത് മാമയുടെ ഫാഷൻ ബോട്ടിൻ്റെ തോട്ടമാണേ. അങ്ങനെ ഞങ്ങൾ അതിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കാരപ്പുഴയ്ക്ക് എത്തുന്നതിന് മുമ്പുള്ളൊരു മരമാണ്. ഒരു മരമല്ല, നമുക്ക് ആ ഒരു മരം നിൽക്കുന്ന കാണുമ്പോൾ തോന്നും ഒറ്റൊരു മരം വലിയൊരു മരമാണ്. പക്ഷെ അങ്ങനെയല്ല, 5 തരത്തിലുള്ള മരങ്ങൾ എന്നുള്ള മരമാണ് കേട്ടോ. 5 മരങ്ങൾ ചേർന്നിട്ടുള്ള, അത് നമുക്ക് എടുത്ത് പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. അവർ പറഞ്ഞറിയട്ടെ എനിക്ക്. നല്ല ഭംഗിയുണ്ട്, നല്ല തണലുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ചുറ്റുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങ് നടക്കുവാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ആമ്പൽപ്പൂവും താമരപ്പൂവും ഒക്കെ നോക്കി നടക്കുന്നതിനിടയിൽ ഞങ്ങളൊരു പോത്ത് ഞങ്ങളെ കുത്താൻ വന്നു കേട്ടോ. കാരണം അവിടെ പശുക്കളും പോത്തുകളൊക്കെ കെട്ടിയിട്ടുണ്ട് എന്ന് വെച്ചാൽ തീറ്റാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടെ ഒരുപാട് താമര, ഒരുപാട് ആമ്പലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അത് പറിക്കണം, അങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തിലാ ഇതാണ് ഞങ്ങൾ കുത്താൻ വന്നേ. ഞങ്ങൾ ഓടിട്ടോ, ഓടി രക്ഷപ്പെട്ടു. അപ്പോഴേക്ക് കണ്ണൻകുട്ടി അവിടെ എത്തി. ആമ്പൽപ്പൂവും, ആമ്പൽപ്പൂവല്ല താമരപ്പൊട്ട ഒരുപാട് പറിച്ചു തന്നു. താമരപ്പൂവും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ചെന്ന സമയത്ത് ഒരുപാട് വിരിഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്ക് കുറേയൊക്കെ വാടി തുടങ്ങി. അതുപോലെ ഇങ്ങനെ കാണാൻ വന്നിട്ടുള്ളവരും കുറേ പറിച്ചിട്ട് പോയി. നല്ല ഭംഗിയാണ് ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കേട്ടോ. രാവിലെ ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ കണ്ടായിരുന്നു വിരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ പോന്നപ്പോൾ കുറച്ച് മൊട്ടും പൂവൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ദിയക്കുട്ടിയെ കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങണം ഇറങ്ങണം എന്നായിരുന്നു. കാരണം അവൾക്ക് അങ്ങോട്ട് ആഴമുണ്ടോ അല്ലയെന്ന് അറിയില്ലല്ലോ. കണ്ണൻകുട്ടിക്ക് ആ ഭാഗത്തുള്ള സ്ഥലങ്ങളും എന്ന് വെച്ചാൽ ആഴമുണ്ടോ അല്ലയോ എന്നൊക്കെ അവനറിയാം. അപ്പോൾ അവന് ശ്രദ്ധിച്ച് പറിച്ചു തന്നു കേട്ടോ. എന്താ പറയുക, നമുക്ക് അവിടെ പോയാൽ എത്ര നേരം വരെ അവിടെ നിന്ന് പോകാൻ തോന്നും. പിന്നെ ദിയക്കുട്ടി വെള്ളത്തിൽ ഇറങ്ങും എന്നുള്ളത് പേടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നുള്ളൂ കേട്ടോ. കാരണം അവൾ പൂ പറിക്കുന്ന ശ്രദ്ധയിൽ അവളങ്ങ് നടന്നു പോകും. അപ്പോൾ അപകടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൂവൊക്കെ പറിച്ച് നേരെ നടന്നു പോയി. അപ്പോഴേക്കും കുഞ്ഞി ദിയക്കുട്ടീനെ എടുത്തിട്ട് അവിടെ വേറെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഞാനും ചിഞ്ചു നടാനുള്ള കുറച്ച് ആ താമരേൻ്റെ തൈയൊക്കെ പറിച്ചു. അങ്ങനെ ഏതാ നമ്മൾ പറിച്ചിട്ടുള്ള താമരമുട്ടും താമരപ്പൂവൊക്കെ അങ്ങനെ.
അങ്ങനെ ചിഞ്ചു അവൾ ചെറുതാകുമ്പോൾ അവിടെ ഒരു കുളത്തിൽ വീണ കാര്യമൊക്കെ പറഞ്ഞ് പോവുമായിരുന്നു കേട്ടോ. അതായിരുന്നു ആ കുളം എന്ന് വെച്ചാൽ വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, വെള്ളം നിറഞ്ഞ് നമുക്കറിയില്ല അങ്ങനെ വലിയൊരു അവിടെ കുഴി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അവിടെ ആയിരുന്നു തോടുള്ളത്. അപ്പോൾ തീ കുട്ടീനെ കണ്ട് പൊക്കിയെടുത്തിട്ട് വരികയാണ്. കാരണം അവൾക്ക് അവിടെ കളിച്ചിട്ട് മതിയാവുന്നില്ല. എന്ന് വെച്ചാൽ കുഞ്ഞു മീനുകളുണ്ട്, അപ്പോൾ അവരെ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഭയങ്കര ഇഷ്ടത്തിൽ കളിക്കുവാണേ. അങ്ങനെ ഞങ്ങൾ പോരാനായപ്പോഴേക്കും എന്താ പറയുക തണുപ്പൊക്കെ ആയി തുടങ്ങി. പോകുന്ന വഴിയിൽ കണ്ടൊരു പൂവാണ് കേട്ടോ അത്. കാട്ടുള്ളീൻ്റെ പൂവെന്നാണ് പൊതുവെ ഇതിന് പറയാറുള്ളത്. അങ്ങനെ നീ കുട്ടിക്ക് ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം പറിച്ചെടുത്തു. വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി ചിഞ്ചു പറിക്കുവാണേ. അങ്ങനെ രണ്ട് പൂവ് പറിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം അത് ചിലപ്പോൾ ചൊറിയാനുള്ള ചാൻസ് ഉണ്ട് അത് നീര് തട്ടിയാൽ. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം പറിച്ചു കൊടുത്ത് അവളോട് ശ്രദ്ധിച്ച് പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ആ പോകുന്ന വഴിയിലൊരു പശു ഉണ്ടായിരുന്നു. ആ പശുവിൻ്റെ അടുത്ത് എന്താ പറയുക, നേരത്തെ ഞങ്ങൾ ഓടിച്ച പോലെ ഇത് ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് അതിൽ പോകുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ പറിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയ ശേഷം മാമിയും അമ്മായിയും കണ്ണനും കൂടെ പോയിട്ട് അവിടെ എന്താ പറയുക തീറ്റാൻ വേണ്ടിയിട്ട് പശുവിനെയും പോത്തിനെയും കെട്ടിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂട്ടാൻ പോയതാണേ. വൈകുന്നേരമായി തുടങ്ങി. അങ്ങനെ അവരെ കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട്, അതായത് അലയിലാക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ പശുവിനും പോത്തിനെയൊക്കെ കൊടുന്ന് അലയിലാക്കി ദിയമോളെ കുഞ്ഞി കുളിപ്പിച്ച് സുന്ദരിയാക്കി കേട്ടോ. എന്ന് വെച്ചാൽ അവൾ ആ ചെളിയിലൊക്കെ ഇറങ്ങിയതല്ലേ, അതായത് തോട്ടിലൊക്കെ ഇറങ്ങിയതല്ലേ. അങ്ങനെ ചിഞ്ചു അവളെ സുന്ദരിയാക്കുകയാണ്, മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. എന്ന് വെച്ചാൽ പൗഡർ ഇട്ട് പൊട്ട തൊട്ട് സുന്ദരിയാക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അപ്പം അമ്മയും ചിഞ്ചു, കുഞ്ഞി, മാമ, അമ്മായി, കണ്ണൻകുട്ടി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യുമ്പോഴാണ് എന്താ പറയുക നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇതൊക്കെ തോന്നുക. കണ്ടോ താറാവ് കുഞ്ഞുങ്ങൾ, ഇതൊക്കെ അവിടെ താറാവാണ്, ഒരുപാട് താറാവുണ്ട് കേട്ടോ അവനെ. അവൻ നല്ലൊരു കർഷകനാണ്. എന്ന് വെച്ചാൽ വളർത്തു മൃഗങ്ങൾ, രണ്ട് നായ്ക്കുട്ടികളുണ്ട്. അങ്ങനെ എല്ലാവരും വളർത്താൻ ഇഷ്ടപ്പെട്ട ഒരു പയ്യനാണ് കേട്ടോ കണ്ണൻകുട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്.